നെയ്യാറ്റിൻകരയ്ക്കടുത്ത് തിരുപ്പുറത്ത് ക്രിസ്തുമസ് ആഘോഷത്തിന് കെട്ടിയുയർത്തിയ താൽക്കാലിക പാലം തകർന്ന് ക്രിസ്തുമസ് രാവിൽ അപകടം. തിരുപ്പുറം ഫെസ്റ്റിവലിലാണ് അപകടം. ആശുപത്രിയിലെ ദൃശ്യങ്ങളിലേക്ക്.
ക്രിസ്മസിനോടനുബന്ധിച്ച് ഇത് തിരുപുറം ഗ്രാമപഞ്ചായത്ത് ഇത് പുറത്തിവിള മനവേലിയിൽ ഒരു പുൽക്കൂട് നിർമ്മിച്ചു. അത് പ്രദർശനം പാസ് മൂലമായിരുന്നു വെച്ചിരുന്നത്. അപ്പോഴതിൽ ആളെയൊക്കെ കയറി ഇറങ്ങാൻ ഒരു പാ ഒരു പാലം ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പം യാത്ര അത് ബലക്ഷയം ഉണ്ടോ ഇല്ലെന്നറിയാൻ പാടില്ല. അപ്പം അപ്പം ആൾക്കാരെല്ലാം ഒന്നിച്ച് ഒരുപാട് പേര് കയറി നിന്ന് ഇത് കണ്ടുകൊണ്ട് നിന്ന് പാലത്തിൻ്റെ അടിഭാഗം ഇളകി അങ്ങനെയാണ് വന്ന് വീഴുന്നത്.
ഒരുപാട് ഒരുപാട് പേര് കയറിയായിരുന്നോ? ആ ആ ആ ഇളകി.
പത്ത് പതിനഞ്ച് ഇരുപത് പേർക്ക്
ആ, പിന്നെ മുറിവും ഇതൊക്കെ ഉണ്ട്. മൂന്ന് പേര് മൂന്ന് പേര് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
മുറിവും ചതവും മൂന്ന് നാല് പേരെ മെഡിക്കൽ കോളേജിൽ വിട്ടിട്ടുണ്ട്.
ഉണ്ട്, ആശുപത്രിയിലുണ്ട്.
ബാക്കി നെയ്യാറ്റിൻകര ആശുപത്രിയിൽ അഡ്മിറ്റ് അങ്ങനെ കിടക്കുന്നു.
എത്ര ദൂരം അവർ ചെയ്തിട്ടുണ്ട് ഈ പാലം?
ഒരു കുറച്ച് ദൂരം തന്നെ,
കയറി നിങ്ങൾ പാലത്തിൽ കയറി എത്ര സമയത്തിനകത്ത് പൊളിഞ്ഞു വീണ്?
വലിയ സമയമൊന്നും എടുത്തില്ല. കയറി ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ് ആയപ്പോൾ ആൾക്കാരെല്ലാം ഫ്രണ്ടിലോട്ട് പോയി, ഫ്രണ്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ, എത്ര ആളുണ്ടായിരുന്നു അതിനകത്ത്?
ഞങ്ങൾ നിന്ന ആ സൈഡിൽ ഒരു പത്തറുപത് എഴുപത് പേരോളം ഉണ്ടായിരുന്നു. വീണ്ടും ബാക്കിലോട്ട് നിന്നു. ഞങ്ങൾ നിന്ന സൈഡാണ് പൊളിഞ്ഞു വീണത്. ബാക്കിലോട്ട്.
സംഭവിച്ചത് പറഞ്ഞാൽ മതി, നടന്ന കാര്യം പറഞ്ഞാൽ മതി.
ആ പാലം കയറിയപ്പോൾ ആ പാലം പൊട്ടി താഴെ വീണു.
അപ്പോഴെത്ര പേരുണ്ടായിരുന്നു പാലത്തിൽ?
കുറേ പേരുണ്ടായിരുന്നു.
ഈ മുകളിലുള്ളവരും താഴെയുള്ളവരും പുറത്തോട്ടാണോ വരുന്നത്?
ഇത് ഉയരിങ്ങനെ ഉയരെ ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരുന്നു താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ആ ആ കുട്ടി ഇവനും ഉണ്ടായിരുന്നു, കുട്ടിയും ഉണ്ടായിരുന്നു.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി പുൽക്കൂടും അനുബന്ധ കാഴ്ചകളും ഇവിടെ ഒരുക്കിയിരുന്നു. കൃത്രിമ വാട്ടർഫാൾസ് കാണാനായി ഒരുക്കിയ താൽക്കാലിക പാലമാണ് തകർന്നത്. വാട്ടർഫാൾസ് കാണാൻ പാലത്തിൽ പ്രവേശിച്ചവരാണ് അപകടത്തിൽപ്പെട്ടത്. പാലം പൊളിഞ്ഞ് ആളുകൾ താഴേക്ക് വീണു. പത്തോളം പേർക്ക് പരിക്കുപറ്റി. സാരമായി പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ആരുടെയും നില ഗുരുതരമല്ല. പൂവാർ പോലീസും കാഞ്ഞിരംകുളം പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സംഘാടകർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പോലീസും പരിശോധിക്കും. News desk Karma News.